ഇതാണ് കൊടുവായൂർ അങ്ങാടി. കൊടുവായൂർ അങ്ങാടിയാണ് കേട്ടോ. റോട്ടിലൊക്കെയാണ് ചാക്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കി നോക്കി ആകെ കഷ്ടിച്ച് രണ്ട് വണ്ടിയേ പോവുള്ളൂ. കണ്ടങ്ങൾ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഇവിടെ ഫുള്ള് ചാക്കാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതാണ്ടങ്ങൾ റോട്ടിലാണ് ചാക്കൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടോ? അതുണ്ടങ്ങൾ റോട്ടിലാണ്. ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതർ ഇത് നോക്കലില്ല. കാരണം കണ്ടങ്ങൾ
പോട്ടെ, അങ്ങോട്ട് ശരിയാക്ക്, ഇങ്ങോട്ട് നോക്ക്.
പിന്നെ റോട്ടിൽ ചാക്ക് വെച്ചാൽ പിന്നെ എങ്ങോട്ടാ നോക്കുക?
റോട്ടിലല്ലേ ഓട്ടേണ്ടത്?
ആ, ഇത് ടാക്സി ഓടിച്ച് ഓടിക്കണ വണ്ടിയാ.
ഇങ്ങോട്ട് നോക്കണം.
നിങ്ങൾ അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുക. നിങ്ങളുടെ ചാക്ക് എവിടെ ഇരിക്കണം ആദ്യം നോക്കി നിങ്ങൾ. ഏ?
ചാക്ക് ഈ സൈഡിലല്ലേ?
അതല്ല, റോട്ടിലാണല്ലോ നിങ്ങൾ വെച്ചിക്കണത്. എന്നിട്ട് നിങ്ങൾ വർത്താനം പറയാം. നമ്മുടെ ടാക്സി കൊടുത്തിട്ടാ ഓടിക്കണത്. ഞാൻ നിങ്ങളുടെ കട മുമ്പ് വന്നിട്ടില്ലല്ലോ.
ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോ.
ആ, പിന്നെ അതിയാനെ വണ്ടി വരുമ്പോ പിന്നെ ഏതിയാനെ പോകുക? നിങ്ങളുടെ റോട്ടിൽ ചാക്ക് വെച്ചത് ശരിയാണോ?
അല്ല, ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോ പറഞ്ഞു.
ആ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് നമ്മളെ കുറ്റക്കാരാക്കല്ലേ?